ഞാൻ ഇപ്പം അതിൻ്റെ പ്രസിഡന്റാണ്. എന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്തിന് ഒഴിവാക്കാന്ന് അത് പറയുന്നത്. പറ്റുന്ന ആളുകളെ കൊടുക്കുമ്പോൾ ആ സ്ഥാപനത്തിനെ, ഈ സംഘടനയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.
താനാണ് പ്രശ്നമെങ്കിൽ മാറിത്തരാമെന്ന് samastha അധ്യക്ഷൻ പറയുന്നത് ആരോടാവും? സമസ്തയിലെ ഒരു വിഭാഗത്തെ കൂട്ടുപിടിച്ച് സാദിഖലി തങ്ങൾ നടത്തുന്ന നീക്കങ്ങൾക്കുള്ള മറുപടിയായിരുന്നു ജിഫ്രി തങ്ങളുടെ വാക്കുകൾ. samastha സാദിഖലി തർക്കം കൊടുമ്പിരിക്കൊണ്ട നാളുകളിലാണ് പാണക്കാട് കേന്ദ്രീകരിച്ച് ഖാസി ഫൗണ്ടേഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ആത്മീയ നേതൃത്വമായി സാദിഖലി തങ്ങളെ അംഗീകരിക്കാത്തവർക്കുള്ള മറുപടി. സമസ്തയ്ക്ക് സുന്നി മഹല്ല് ഫെഡറേഷൻ ഉണ്ടെന്നിരിക്കെ സമാന്തര സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമം സംഘടനയെ പിളർപ്പിലേക്ക് നയിക്കുമെന്ന് ജിഫ്രി തങ്ങൾ തിരിച്ചറിഞ്ഞു. പിളർപ്പുണ്ടായാൽ സമസ്തയിലെ ലീഗ് അനുകൂലികളെ കൂടെ നിർത്താൻ സാദിഖലി തങ്ങൾക്ക് എളുപ്പമാവും. ഇപ്പോൾ തന്നെ സമസ്തയുടെ സ്ഥാപനങ്ങൾ പലതും ലീഗ് നിയന്ത്രണത്തിലാണ്. CIC തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. ജാമിയ നൂരിയയിലും ദാറുൽ ഹുദയിലും മറ്റൊന്നല്ല സ്ഥിതി. പിളർപ്പിലേക്ക് നീങ്ങിയാൽ സമസ്തയ്ക്ക് വലിയ നഷ്ടങ്ങളുണ്ടാവും. ഇത് മുന്നിൽ കണ്ടായിരുന്നു ജിഫ്രി തങ്ങളുടെ വൈകാരിക പ്രസംഗം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇത് വലിയൊരു പ്രസ്ഥാനമാണ്. ഇതിന് നേതൃത്വം നൽകുന്നവർ അതിന് അർഹരല്ലെങ്കിൽ അത് അർഹരായവരെ അതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ കൊണ്ടുവരിക, അത്രേ പറയുന്നത്. അല്ലാത്ത ഞാൻ ഇപ്പം അതിൻ്റെ പ്രസിഡന്റാണ്, എന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്തിന് ഒഴിവാക്കാന്ന് അത് പറയുന്നത്. പറ്റുന്ന ആളുകളെ കൊടുക്കുമ്പോൾ ആ സ്ഥാപനത്തിനെ, ഈ സംഘടനയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പൊ അതുകൊണ്ട് സംഘടനയ്ക്ക് ഒരിക്കലും ഒരു പോറൽ വരുത്താൻ പാടില്ല. സംഘടന നമ്മൾ എന്താക്കണം? വളർത്തണം. അതിനെ പോറൽ വരുത്തുന്ന ഏതെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം.
സംഘടനയെ തകർക്കരുത്, വേണമെങ്കിൽ തന്നെ മാറ്റൂവെന്ന് ലീഗ് നേതാക്കളെ വേദിയിലിരുത്തി പറഞ്ഞത് samastha അണികളിൽ ഇളക്കമുണ്ടാക്കി. ആരും സമസ്തയ്ക്ക് മുകളിലല്ലെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞു. സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിലെ അധികാര കേന്ദ്രമായപ്പോൾ തുടങ്ങിയ ഏറ്റുമുട്ടൽ അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രണ്ടും കൽപ്പിച്ചുള്ള ജിഫ്രി തങ്ങളുടെ നീക്കം ലീഗ് കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചിട്ടുണ്ട്.